ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം അങ്ങനെ ഞാൻ ആദ്യമായിട്ട് നോമ്പെടുക്കാൻ പോവുകയാണ് കേട്ടോ. അതിൻ്റെ ഒരു വലിയ സന്തോഷമുണ്ട്. അപ്പം അങ്ങനെ രാവിലെ 4:45-ന് എഴുന്നേറ്റു. സാധാരണ സ്ഥിരമായിട്ട് 5 മണിക്ക് എണീക്കുന്ന ഞാൻ ഒരു 15 മിനിറ്റ് നേരത്തെ എഴുന്നേറ്റു. അപ്പം നമുക്ക് രാവിലെ തന്നെ ഭക്ഷണമൊക്കെ കഴിക്കണ്ടേ? 5:15-ന് ബാങ്കിന് മുമ്പ് നമ്മൾ ഭക്ഷണം കഴിക്കണം എന്നാണല്ലോ. അപ്പോൾ രാത്രി തന്നെ ഞാൻ ചോറൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു. ചോറും മീൻകറിയും അതുപോലെ മാങ്ങ ഉപ്പിലിട്ടതുണ്ടായിരുന്നു, അത് തന്നെ മതി. അപ്പോൾ രാവിലെ തന്നെ ചോറ് കഴിക്കുക, അല്ലെ രാവിലെ ആ ഒരു 5 മണി സമയത്ത് ഭക്ഷണം കഴിക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ആദ്യമായിട്ട് നോമ്പെടുക്കല്ലേ. അപ്പോൾ ഇതൊക്കെ നമ്മളെന്തായാലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണമല്ലോ. സ്കൂളിൽ പഠിക്കുന്ന സമയത്തും കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു ഒരു ദിവസമെങ്കിലും നോമ്പെടുക്കണം. എൻ്റെ കൂടെ പഠിക്കുന്നവരൊക്കെ നോമ്പെടുക്കുന്ന സമയത്ത് അപ്പം അവരെ ഇങ്ങനെ കൗതുകത്തോടെയാണ് നമ്മൾ നോക്കൽ. സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ അവരൊരു തുള്ളി വെള്ളം കുടിക്കാതെ നമ്മളൊക്കെ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കുന്ന സമയത്ത് അവരൊക്കെ മാറി നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും അതുപോലെ ഒരു ദിവസം എടുക്കണം. എപ്പോഴും അമ്മേനോട് പറയും, അമ്മ ഞാൻ നോമ്പെടുത്തോട്ടെ ഒരു ദിവസമെങ്കിലും. അപ്പോൾ അമ്മ പറയും, സ്കൂൾ ടൈമിൽ നോമ്പെടുക്കണ്ട, സ്കൂളിൽ പോയ സമയത്ത് വല്ല ക്ഷീണവും തലചുറ്റലെല്ലാം വന്നാൽ ടീച്ചർമാർക്ക് അതൊരു ബുദ്ധിമുട്ടായിരിക്കും, അപ്പോൾ അതുകൊണ്ട് ലീവുള്ള ദിവസം എടുത്തോളാൻ പറയും. അപ്പോൾ ലീവുള്ള ദിവസം സൺഡേ ആണെങ്കിലും മിക്കവാറും നമുക്ക് വീടുകളിൽ ചിക്കനൊക്കെ വാങ്ങുന്നൊരു ദിവസം സൺഡേ ആയിരിക്കും. അപ്പോൾ ആ ദിവസം ചിക്കൻ വീട്ടിൽ വാങ്ങിച്ച് നമ്മൾ നോമ്പെടുക്കാന്ന് പറഞ്ഞാൽ അത് തീരെ സാധ്യമല്ലാത്തൊരു കാര്യമാണ്. ഒന്നാമത് ഞാൻ നല്ല ചിക്കൻ ഫാനാണ്, ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ചിക്കൻ. അപ്പോൾ അങ്ങനെ എങ്ങനെയല്ലോ കുറച്ച് കുറച്ച് സമയങ്ങൾ അങ്ങ് പോയി. ഭക്ഷണം രാവിലെ കഴിച്ചു, പിന്നെ ഒരു തുള്ളി വെള്ളം കുടിക്കുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ അങ്ങനെ കുറേ സമയം അങ്ങനെ അകത്തും അടുക്കളയിൽ പാത്രമൊക്കെ കഴുകാണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ അതൊക്കെ കഴുകി വെച്ചു. അപ്പോൾ അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു വിശപ്പിൻ്റെ അതങ്ങ് മറന്നു പോകും. വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് വിശക്കുന്നല്ലോ വിശക്കുന്നല്ലോ എന്നുള്ള പ്രശ്നം വരിക. അപ്പം ഞാനിങ്ങനെ ഓരോ കാര്യത്തിൽ എൻഗേജ്ഡ് ആയപ്പോൾ അതങ്ങ് വിട്ടു പോകുന്നുണ്ട്. പിന്നെ വെള്ളം കുടിക്കാത്തതിൻ്റെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ആദ്യമായിട്ടല്ലേ, നമ്മളങ്ങനെ പകുതിക്ക് വെച്ച് മുറിക്കാൻ പാടില്ല, അത് പടച്ചോൻ നമ്മുടെ എന്താ പറയുക നമ്മോട് കോപിക്കും എന്നുള്ളൊരു ഇതുള്ളതുകൊണ്ട് അപ്പോൾ നമ്മളത് മുഴുവനായിട്ട് എടുക്കണം എന്നുള്ളൊരു ഇതാണ്. ഈ നോമ്പെടുക്കാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ കുഞ്ഞുണ്ണിയുടെ സ്കൂളിൽ ഇന്നലെ ഇഫ്താർ വിരുന്നായിരുന്നു. അപ്പോൾ നമ്മുടെ ടീച്ചേഴ്സും അതുപോലെ 5ാം ക്ലാസ്സിലെ കുട്ടികളൊക്കെ എന്താണ് നോമ്പെടുക്കാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ അവർ നോമ്പെടുക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ PTA മെമ്പേഴ്സും കൂടി നോമ്പെടുത്താലോ എന്നൊരു ഇത്. അപ്പോൾ അവർ പറഞ്ഞു നിർബന്ധമില്ല, നോമ്പെടുക്കുന്നവർക്ക് എടുക്കാം, എല്ലാവർക്കും പറ്റില്ല, പലർക്കും പല ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരെ നിർബന്ധിച്ചില്ല. പക്ഷേ എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര ഒരു രസമായി തോന്നി. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യങ്ങളാണല്ലോ. അപ്പോൾ ഇതെന്തായാലും കൊള്ളാം, ഒറ്റ ദിവസമെങ്കിലും ഒറ്റ ദിവസം അതൊന്ന് എടുക്കണം. അപ്പം അങ്ങനെ അതൊക്കെ അങ്ങനെ നോമ്പിൻ്റെ ഉച്ച ദിവസമായിട്ടുണ്ട്, ഉച്ച സമയമായിട്ടുണ്ട്. ഉച്ച സമയമായപ്പോൾ ഞാൻ വെച്ച് മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കാന്നൊക്കെ, ഇലകളൊക്കെ കുറവായിരുന്നു. എന്നാലും ഞാൻ അതിലൊക്കെ എൻഗേജ്ഡ് ആകുമ്പോൾ നമുക്കത് ആ ഒരു സംഭവം അങ്ങ് വിട്ടുപോകും. അപ്പോൾ അങ്ങനെ അങ്ങനെ മുറ്റമൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കിയാണ്. ആ സമയത്ത് അടുത്ത വീട്ടിലെ ചേച്ചി വന്നിരുന്നു. ചേച്ചിനോട് കുറച്ച് സമയം സംസാരിക്കുകയൊക്കെ ചെയ്തു. ചേച്ചിക്ക് ഭയങ്കര ഒരു അത്ഭുതം, എന്നോട് ചോദിച്ച് ശരിക്കും നോമ്പാ, നോമ്പ് എടുത്തോ എന്നെല്ലാം ചോദിച്ച്. അപ്പം ഞാൻ പറഞ്ഞു അതെ നോമ്പാണ് എന്ന് പറഞ്ഞു. ഭയങ്കര അത്ഭുതം. അപ്പോൾ എന്നോട് പറഞ്ഞു, എന്നാൽ നടക്കട്ടെ, നല്ല കാര്യമല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം വേണം വൈകുന്നേരം സ്കൂളിലോട്ട് ചെല്ലാൻ. അപ്പോൾ സ്കൂളിൽ പോയിട്ട് വേണം എന്താ പറയുക നോമ്പ് മുറിക്കാൻ. അവിടെ നിന്ന് അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾ, ഇന്നല്ല കേട്ടോ ഇന്നലെ അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള യാത്രയയപ്പും ഒക്കെ എല്ലാം കൂടെ ഒരുമിച്ചാണ് കേട്ടോ. അപ്പോൾ ഇത് ആ സമയത്ത് കാണാൻ തൊഴിലുറപ്പിൻ്റെ ചേച്ചിമാർ പോകുന്നുണ്ടായിരുന്നു മുറ്റത്ത് കൂടെ. അപ്പോൾ അങ്ങനെ ഞാനെല്ലാം വൃത്തിയാക്കി. അപ്പോൾ രാവിലെ കഴുകി വെച്ച പാത്രങ്ങൾ കൂടാണ്ട് കുറച്ചുകൂടി ഉണ്ടായിരുന്നു, അതും കൂടി ഒന്ന് വൃത്തിയാക്കി അവിടെ വെച്ചു. ഒന്നാമത് പാത്രം കഴുകിക്കൊണ്ടിരിക്കുമ്പോഴേക്കും വേറെ എന്തോ ജോലി ആലോചിച്ചല്ലോ, ചെയ്തില്ലല്ലോ എന്ന് വിചാരിക്കും. അപ്പോൾ അത് ചെയ്യാൻ പോകും. അപ്പോൾ അത് ചെയ്ത് പകുതിയാകും, പകുതി പാത്രങ്ങൾ ബാക്കിയുണ്ടല്ലോ എന്ന് ആലോചിക്കും. അപ്പോൾ തിരിച്ചു പോരും. ഇങ്ങനത്തെ പരിപാടി ആർക്കെങ്കിലും ഉണ്ടോ? ഞാൻ സത്യമായിട്ട് ഒരു കാര്യം ആ സമയത്ത് തന്നെ മുഴുവിപ്പിക്കാറില്ല. എന്താ പറയുക, പല ഘട്ടങ്ങളായിട്ടാണ് ഞാനങ്ങനത്തെ എൻ്റെ ഓരോ ജോലികൾ ചെയ്യാറ്. അടിച്ചു വാരിക്കൊണ്ടിരിക്കുമ്പോഴാണ് വേറെ എന്തെങ്കിലും ജോലി ഓർമ്മിക്കുക, അപ്പോൾ അതവിടെ വെച്ചിട്ട് പോകും. അങ്ങനെയൊക്കെയാണ് എൻ്റെ പരിപാടി. അപ്പോൾ അത് മേശയോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വൃത്തിയാക്കാമെന്ന് വെച്ച് അതൊക്കെ വൃത്തിയാക്കി വെക്കുകയാണ് കേട്ടോ. ഒന്നാമത് ഇന്ന് രാവിലെ കുക്ക് ചെയ്തത് മാത്രമേ ഉള്ളൂ. രാവിലെ ഏട്ടനും കുഞ്ഞുണ്ണിക്കും വേണ്ടി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കുക്ക് ചെയ്ത് കൊടുത്തു, അത് മാത്രമേ ഉള്ളൂ. പിന്നെ കുക്കിങ്ങും കാര്യങ്ങളും അങ്ങനത്തെ ഒന്നുമില്ലല്ലോ. ഞാൻ ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് പിന്നെ പാത്രങ്ങളും കഴുകാൻ കുറവായിരുന്നു. അത് രാവിലെ കുക്ക് ചെയ്ത കാര്യങ്ങളുടെ പാത്രങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ. എന്നെ കണ്ടാൽ തോന്നൂല നോമ്പെടുത്തതാണ്, ക്ഷീണവും കാര്യങ്ങളും ഒന്നും തോന്നില്ല. ഒന്നാമത് എനിക്കതൊരു ശീലമാണ്, നോമ്പെടുത്തിട്ടല്ല, ഈ ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കട്ട് ചെയ്തിട്ടും അങ്ങനെയൊക്കെ എൻ്റെ ഒരു ശീലമാണ്. ഞാൻ ഒറ്റക്കായതുകൊണ്ട് പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ കുഞ്ഞുണ്ണിയുടെ കൂടെ കഴിക്കും. ഉച്ചക്ക് പിന്നെ ആരും ഇല്ലാത്തതുകൊണ്ട് കഴിച്ചു കഴിച്ചില്ല അങ്ങനെ ഒരു ഇതായിരിക്കും. കഴിക്കണമെന്നൊരു നിർബന്ധമില്ല. ആ സമയത്ത് 2 ഗ്ലാസ് വെള്ളം കുടിച്ചാൽ മാത്രം മതിയാവും. അപ്പോൾ അത് നിർബന്ധമില്ല. അപ്പോൾ രാത്രി പിന്നെ ഇവർ രണ്ടാളും ഉണ്ടാകുമ്പോൾ അങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വലിയൊരു ഫീലിംഗ് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതാ വൈകുന്നേരമായി, ഞാനും കുഞ്ഞുണ്ണി റെഡിയായിട്ട് പോവാണ് കേട്ടോ. തട്ടമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. തട്ടമൊക്കെ തപ്പി തപ്പി കിട്ടിയതാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സ്. ഒന്നാമത് ഷോളിലെ ഡ്രസ്സ് ഞാനിപ്പോൾ വാങ്ങിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ഷോളിലെ ഡ്രസ്സ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ കിട്ടി, എങ്ങനെയുള്ള തപ്പി അതിന് മാച്ചായ ഡ്രസ്സൊക്കെ കിട്ടി. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാ കാര്യം ചെയ്യുമ്പോൾ നന്നായിട്ട് ചെയ്യണമല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ സ്കൂളിലെത്തിയിട്ടുണ്ട്. സ്കൂളിൽ സ്നാക്സും ഫ്രൂട്ട്സും എല്ലാ കാര്യങ്ങളും റെഡിയായി എല്ലാം ഓരോ പാത്രത്തിലെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്.
ഞാൻ സംസാരിക്കുമ്പോൾ കണ്ണൂർ സ്ലാങ്, കോഴിക്കോട് സ്ലാങ്ങും എല്ലാ സ്ലാങ്ങും വരുന്നുണ്ട്. അതങ്ങനെയാണ്, കുറേ കാലം കോഴിക്കോടും കുറേ കാലം കണ്ണൂരും ആയതുകൊണ്ട് അങ്ങനെ ആയി പോകുന്നതാണ് കേട്ടോ. ഇതാ ആ പോയതാണ് എൻ്റെ അശ്വതി. ആ വൈറ്റ് ഡ്രസ്സ് ഇട്ടുള്ളതാണ് അശ്വതി. എനിക്കിവിടെ വന്നിട്ട് കിട്ടിയ ഏറ്റവും നല്ലൊരു ഫ്രണ്ടാണ് കേട്ടോ അവള്. അപ്പോൾ അങ്ങനെ ഇതാ ടീച്ചേഴ്സൊക്കെ ഉണ്ട്. എല്ലാവരും ഭയങ്കര തിരക്കിലാണ്, ഓരോ സാധനങ്ങളെടുത്ത് കൊണ്ടുവെക്കലും നോമ്പിൻ്റെ ബാങ്ക് വിളിക്കുന്ന സമയമാകുമ്പോഴേക്കും എല്ലാം അറേഞ്ച് ചെയ്യണ്ടേ. അപ്പോൾ അതുകൊണ്ടുള്ള തത്രപ്പാടാണ് എല്ലാവരും. അപ്പോൾ അങ്ങനെ ഞാനും ഉണ്ട് കേട്ടോ. എന്നോട് പറഞ്ഞു ജോലിയൊന്നും ചെയ്യണമെന്നില്ല, കാരണം നോമ്പായതുകൊണ്ട് ഇന്ന് വെറുതെ വിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ ടീച്ചർമാർ. സാധാരണ ഞാൻ അവിടെ പോയാൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും, അവരെ സഹായിക്കും. എനിക്ക് പ്രത്യേകിച്ച് അടുക്കളയിലെ കാര്യങ്ങളൊക്കെ സഹായിക്കാനാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതാ ഞാൻ പറഞ്ഞ പിന്നെ വീഡിയോ എടുക്കാനാണെങ്കിലും ഞാൻ ചെറിയൊരു ജോലി ചെയ്തോട്ടെ എന്നിട്ട് ഞാനതെടുത്ത് കൊണ്ടുവെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതൊക്കെ കുഞ്ഞുണ്ണീൻ്റെ ടീച്ചേഴ്സൊക്കെയാണ്. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്നലെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ HM ആണ് കേട്ടോ. ടീച്ചർ പറഞ്ഞു എൻ്റെ ഒരു വീഡിയോ എടുത്ത് തരുമെന്ന് ചോദിച്ചു. ഞാൻ അങ്ങനെ വീഡിയോ എടുത്ത് കൊടുത്തു. അപ്പോൾ എല്ലാവരോടും ഞാൻ പറഞ്ഞിരുന്നു ഈ വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്യുന്നു, ആർക്കും ഒരു കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞുണ്ണി എവിടെയോ ഉള്ളത്, അവിടുന്ന് എവിടെയോ എന്താ പറയുക, കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉള്ളതുകൊണ്ട് അവരുടെ കൂടെയൊക്കെ കളിക്കലായി. അപ്പോൾ ഇതാണ് അഞ്ചാം ക്ലാസ്സിലെ ബോയ്സ് കേട്ടോ. അപ്പോൾ അവരുടെ സെൻഡ് ഓഫും കൂടിയാണിന്ന്. അങ്ങനെ എല്ലാ സാധനങ്ങളും ഒരുക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ എന്താണെന്നറിയില്ല, ആ സമയത്ത് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. ബാങ്ക് വിളിക്കാൻ ഏകദേശം അടുപ്പിച്ചാകുമ്പോഴേക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. ഇതാണ് അഞ്ചാം ക്ലാസ്സിലെ ഗേൾസ്. അപ്പോൾ അവരൊക്കെ എൻ്റെ സ്ഥിരം വീഡിയോസ് കാണുന്ന ആൾക്കാരാണ്. അവരെപ്പോഴും എന്നെ കാണുമ്പോൾ പറയും അങ്ങനെ കണ്ടു ഇങ്ങനെ കണ്ടു വീഡിയോയിൽ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. അങ്ങനെ ഫ്രൂട്ട്സും സ്നാക്സും ഒക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് സമയം കൂടി കഴിഞ്ഞാൽ ബാങ്ക് വിളിക്കും, അപ്പോൾ കഴിച്ചു തുടങ്ങാം. എന്തായാലും ഒരു ദിവസം നോമ്പെടുത്തതിൻ്റെ ഒരു ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. എന്നോട് ഒരുപാട് പേര് ചോദിച്ചു, എങ്ങനെ നീ എടുത്തത്, നിനക്കൊരു പ്രശ്നവും ഇല്ലെന്നൊക്കെ. ഇല്ല, എനിക്കൊരു പ്രശ്നവും ഇല്ലെന്ന് ഞാൻ പറഞ്ഞു. അവർക്കെല്ലാം ഭയങ്കര അത്ഭുതമായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ ഇരുന്നത് ആ നോമ്പ് മുറിക്കുകയാണ് കേട്ടോ. ഫസ്റ്റ് ഒരു ഈത്തപ്പഴം കഴിച്ചിട്ടാണ് മുറിച്ചത്. ഈത്തപ്പഴം കഴിച്ചിട്ട് മുറിക്കുന്നവർക്ക് അങ്ങനെ മുറിക്കാം, വെള്ളം കുടിക്കാം, അങ്ങനെയൊക്കെ എങ്ങനെ വേണമെങ്കിലും മുറിക്കാം കേട്ടോ. അത് ടീച്ചർ പറഞ്ഞു തന്നെ കേട്ടോ. അപ്പം അങ്ങനെ കുഞ്ഞുണ്ണിയും ആ കൂട്ടത്തിൽ ഇരുന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും നോമ്പ് മുറിക്കുകയാണ്. അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഇത്. ഇനിയിപ്പോൾ അടുത്ത വർഷം ഒരു നോമ്പെങ്കിലും ഞാൻ എടുക്കും. അത് എനിക്കൊരു ഒരു ഒരു ആഗ്രഹമാണ്. അടുത്ത വർഷം ഇനിയുള്ള വർഷങ്ങളൊക്കെ അങ്ങനെ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ഒരു ദിവസമെങ്കിലും ഞാൻ എന്തായാലും എടുത്തിരിക്കും കേട്ടോ.
അപ്പോൾ അങ്ങനെ ഒരു ദിവസത്തെ എക്സ്പീരിയൻസ് ആയപ്പോൾ ഭയങ്കര ഒരു സന്തോഷം, ഒന്നും പറ്റില്ല എന്നുള്ളൊരിത്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഹെവി ഫുഡാണ്. അപ്പോൾ കുഞ്ഞുണ്ണി പൊറോട്ടയാണെന്ന് തോന്നുന്നു കഴിക്കുന്നത്, അത് മുഴുവൻ കഴിച്ചിട്ടുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. വീഡിയോ ലൈക്ക് ഭയങ്കര കുറവാണ് കേട്ടോ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എന്താണ് ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.